നിന്നെ കണ്ടിട്ട് നീ ഇങ്ങനെ ഡാൻസ് ചെയ്യുന്നു ഞാൻ ചിന്തിച്ചില്ല കേട്ടോ. അത് എന്തത്?
ആ, നല്ലൊരു ഡാൻസറാ.
ആ
കുറേ സാധനമൊക്കെ ഇട്ട്.
ആ ഒരുപാട് സാധനങ്ങൾ, വെറൈറ്റി സാധനങ്ങൾ.
അത് മാത്രമേ ഉള്ളൂ, ഉള്ളോണ്ട് ഓണം പോലെ.
ഒരു സാധനം വെച്ചല്ലോടാ, ഒരു സാധനം വെച്ചല്ലോ.
അല്ല, നല്ല സ്റ്റൈലുണ്ടായിരുന്നു കേട്ടോ. ഒരു പ്രഭുദേവ, കുട്ടി പ്രഭുദേവ.
സാറിത് പറഞ്ഞിട്ട് പോവും, പിള്ളേർക്ക് കിടക്കപ്പുറത്ത് കാണത്തില്ല. ഇനി മാറിക്കടാ പ്രഭുദേവ വരുന്നെന്നൊക്കെ.
അല്ല, ഇതൊക്കെ തമാശക്ക് പറഞ്ഞാലും പാട്ട് സീരിയസ് ആയിട്ട് പറയുന്ന നന്നായിട്ട് പാടി,
Thank you sir.
അടിപൊളി.
Thank you, thank you sir. Manjari.
ജഗബോഗോസ്കി.
Oh,
Thank you ചേച്ചി.
എന്താ പറയാ വേറെ, എന്തായിരുന്നു ഇവിടെ, അടിച്ചു പൊളിച്ചു. ഞാൻ ആദ്യം വേറൊരു പാട്ടിൽ കോറസ് പാടുമ്പോൾ ഡാൻസേഴ്സിനെ പറ്റി ഞാൻ പറഞ്ഞിരുന്നത്, ഞാൻ വെച്ചു ഒരനക്കും ഇല്ലാണ്ട് നിൽക്കായിരുന്നു അവിടെ. ഇതിനു വേണ്ടിട്ടാ ഞാൻ ഒറ്റയ്ക്ക് സ്കോർ ചെയ്യും.
ആ
യാ,
കൂട്ടത്തിൽ ഞാൻ ചെയ്യില്ല, ഇവന്മാര് കണ്ട് ചെയ്താലോ?
ഇല്ല ഇല്ല അല്ല, ഈ പാട്ട് എന്താണെന്നറിയോ, ഒന്നാമത് ഈ പാട്ടിന് ഭയങ്കര ഒരു ഓളമുള്ള പാട്ടാണ്.
നടന്നില്ല.
അതിന്റെ കൂട്ടത്തിൽ ഇത് പാടാൻ നിൽക്കുമ്പോഴും നമുക്കൊരു ആവേശം ഉണ്ടാവും. ഈ കോറസുകാർക്കാണ് ഏറ്റവും കൂടുതൽ ആവേശം ഉണ്ടായിരുന്നത്. അവര് മുട്ടി നിൽക്കുക മുമ്പിലോട്ട് വന്ന് ഡാൻസ് കളിക്കാൻ. അവസാനം ഒരു അവസരം കിട്ടിയത് കൊണ്ട് ചാടിക്കേറി വന്നു എല്ലാവരും. ഗംഭീരായി. ഇത് ശരിക്കും ഒരു പവർ പാക്ഡ് പെർഫോമൻസ് എന്ന് തന്നെ പറയാം.
Thank you ചേച്ചി.
ഒരുപാട് ആട്ടവും ചാട്ടവും ഒന്നും ഇല്ലെങ്കിലും സംഗീതത്തിലൂടെ ശബ്ദത്തിലൂടെ ആ ഒരു എനർജി ക്രിയേറ്റ് ചെയ്തു.
അടിപൊളി.
Thank you ചേച്ചി.
ജീവ എന്തായിരുന്നു ജീവ, ഇത് എന്തായിരുന്നു അത്?
അത് ലാസ്റ്റ് നിർത്തണമല്ലോ, അപ്പൊ അങ്ങനെ
ആ, ഞാൻ നോക്കുമ്പോ ജീവ ആരുടെയും മുഖത്തേക്ക് നോക്കുന്നില്ല, ഫുൾ ടൈം താഴെ.
ജീവ, ഞാൻ ജീവ അല്ല അല്ല, വെരി വെരി സോറി, ഞാൻ എന്തോ പേപ്പറിൽ നോക്കി, ഞാൻ കണ്ടില്ല.
മുഖത്തേക്ക് നോക്കിയപ്പോ ഇമാര് ആ
അയ്യോ സാർ, അതൊന്നും കാണേണ്ടതായിരുന്നു.
അയ്യടാ മനമേ, തീപ്പട്ടി കോലെ വരയ്ക്കുമ്പോ കത്തും, കത്തുമ്പോ കെടും.
അയ്യോ, അല്ല, ഞാൻ കണ്ടിട്ടില്ല.
അത് ഒന്ന് കാണിച്ചു കൊടുക്ക് പ്ലീസ്.
എനിക്കിത് ഇവര് അത്രയും ഗംഭീരായെന്ന് പറയുന്നു.
മിസ്സാക്കി.
ആഗ്രഹമുണ്ട് അത് കാണാൻ.
എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് കഴിഞ്ഞ് വന്നതാണ്, മറന്നുപോയി.
മനസ്സിലായി. ആ സമയത്ത് നമ്മള് ഇപ്പൊ പിന്നെ സാറും പിന്നെ മഞ്ജരിയൊക്കെ നേരത്തെ പറഞ്ഞില്ല, അത് പാടുന്ന സമയത്ത് നമുക്ക് ദൈവികമായ,
ആ യാ,
ഓ,
അതേപോലെ ഞാൻ വന്നപ്പോ ഞാൻ അറിയാതെ എന്നിലേക്ക് ഏതോ ഒരു ശക്തി, പിന്നെ എനിക്ക് ഒന്നും ഓർമ്മയില്ല.
ശരി ശരി.
ആ മ്യൂസിക് ഒന്ന് ഇട്ട് കൊടുക്കും, ആ ശക്തി ഞങ്ങൾക്കൊന്ന് കാണണം.
ഞങ്ങളത് അല്ല, ഒന്ന് പ്ലീസ്.
ഞാൻ വേറെ ഞാൻ കളിക്കാം, എനിക്ക് ഒരു നാണം ഇല്ലാത്തവനെ ഞാൻ കളിക്കും.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങള് വാക്കെടുക്കില്ല ഇവിടെ.
വാക്ക് പറഞ്ഞ വാക്ക്, കൈവിട്ട ആയുധം വാ വിട്ട വാക്ക് രണ്ടും തിരിച്ചെടുക്കാനാവില്ല.
ഇല്ല,
അതുകൊണ്ട് ഞാൻ വാക്ക് പറഞ്ഞ വാക്കായിരിക്കും.
ഇതിപ്പോ ഞാൻ പറഞ്ഞ പോലെയാവോ?
ഏതാ?
അതിനി ഒന്ന് മുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞോ.
അതറിയില്ലേ? അതറിയില്ലേ?
ഇല്ല.
എനിക്കൊരു 16-17 വയസ്സ് പ്രായം, യങ്.
ആ യങ്.
എല്ലാവരും കൂടി പറഞ്ഞു ഇയാൾ. അപ്പം എൻ്റെ കയ്യിലൊരു വയലിനൊക്കെ ഉണ്ട്, പ്രാക്ടീസ് ചെയ്യാറൊന്നുമില്ല, ഇടയ്ക്കൊന്ന് മുട്ടി നോക്കും.
ആ ആ
മറ്റുള്ളവർ എൻ്റെ ജ്യേഷ്ഠനൊക്കെ വായിക്കുമായിരുന്നു, അത് കണ്ടിട്ട് ഞാൻ കുറേശ്ശെ വായിക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് വലിയ പരിജ്ഞാനമൊന്നുമില്ല. ഞാൻ പിന്നെ നമ്മൾ പോകുന്നിടത്തൊന്നും വയലിനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇവരൊക്കെ പറയുന്നുണ്ട് വയലില്ലാത്തൊരു സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ അവിടെ അവർ കൂട്ടുകാരൊക്കെ പറഞ്ഞു, എപ്പോഴും പറയും എന്നെ, ഞാൻ വരുമ്പോൾ അന്നൊന്നും വയലിൻ വായിക്കുന്ന ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അപൂർവമായിട്ട് കിട്ടുന്നൊരു സംഭവമാണ്.
അതെ.
അപ്പം എന്നെ വിളിച്ച് പറയും, വയലിനിഷ്ടം, വയലിൻ വായിക്കും എന്നൊക്കെ പറയുമ്പോൾ ഞാനിങ്ങനെ കോളൊക്കെ വെച്ച് അത് ആസ്വദിച്ചു, ഭയങ്കരമായിട്ട് ആസ്വദിച്ചു.
ആ
പിന്നെ ഒരുമിച്ചൊരു ടൂറ് പോയി ആ ചെന്ന സ്ഥലത്തൊരു വയലിനിരിക്കുന്നു.
വാ,
എല്ലാവരും കൂടി പറഞ്ഞു അത് വായിക്കാനാ പറഞ്ഞു. അപ്പം ഞാനാണെങ്കിൽ ഒരുപാട് ഇത് നന്നായിട്ട് വായിക്കുമെന്നുള്ളൊരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് അവർക്ക്. എന്ത് ചെയ്യും, ഇപ്പം എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ജീവ കാണിച്ചു തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, എനിക്ക് പനിയാണെന്നൊക്കെ പറഞ്ഞു ഞാൻ.
എടുക്കുമ്പോ കൈ വിറയ്ക്കും.
പക്ഷേ ആ ഒരൊറ്റ കാര്യമാണ് ഞാൻ അവിടെ നിന്ന് തിരിച്ചു വന്നിട്ട് തുടങ്ങിയ വായനയാണ് വയലിൻ. ഇനി ജീവിതത്തിൽ തോൽക്കില്ല. അങ്ങനെയാണ് അതിലേക്ക് ഭയങ്കരമായിട്ട് ആവേശം കയറി ആ സ്ഥലത്ത് നിന്ന് പോകേണ്ടി വന്നു.
Thanks to that friends.
Friends.
അതാണ് നേരത്തെ പറഞ്ഞ എല്ലാത്തിനും ഒരു റീസൺ ഉണ്ടെന്ന്.
അതെ, കറക്റ്റ്, സത്യം.
അതേമാതിരി ജീവ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.